Biggboss malayalam Season7 ഈ സീസണിലെ ഒരു ബുദ്ധിജീവി തന്നെയാണ് അനീഷ് എന്നതിൽ ഒരു സംശയവുമില്ല. അനീഷ് ഇന്ന് അനീഷിന്റെ ലൈഫ് സ്റ്റോറി പറയുന്നുണ്ട്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ലൈഫ് സ്റ്റോറിയാണ്. അനീഷ് നെഗറ്റീവായിട്ട് ഒന്നും തന്നെ പറഞ്ഞില്ല. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ, കുട്ടിക്കാലം, ഫാമിലി, കരിയർ എല്ലാം മനോഹരമായിട്ടുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു രീതിയിലാണ് അനീഷ് അവതരിപ്പിച്ചത്. മാത്രമല്ല കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് പ്രചോദനമാകുന്ന രീതിയിലാണ് അനീഷ് പറഞ്ഞത്. അനീഷിന്റെ ഒരു സ്റ്റോറി കേൾക്കുന്ന ഒരാൾക്ക് അനീഷ് പറഞ്ഞു വെച്ച് അനീഷ് ഇങ്ങനെയാണ് കൺവേ ചെയ്തത്: ഹാർഡ് വർക്ക് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തും നേടിയെടുക്കാൻ പറ്റുമെന്നുള്ള ഒരു മനോഹരമായ ഒരു സന്ദേശത്തോടു കൂടിയുള്ള ഒരു കഥ പറച്ചിലായിരുന്നു അനീഷിൻ്റെത്. അനീഷ് ആരൊക്കെയായിരുന്നു എന്ന് ചോദിച്ചാൽ 10 വർഷത്തോളം ബാങ്കിങ് ഫീൽഡിൽ വർക്ക് ചെയ്ത് ബാങ്ക് മാനേജരായിട്ട് വരെ പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ് അനീഷ്. 39 വയസ്സ് പ്രായമുള്ള അനീഷ് ആങ്കറായിട്ട്, ന്യൂസ് റീഡറായിട്ട്, കൃഷിക്കാരനായിട്ട്, ബാങ്ക് മാനേജരായിട്ട്, അതുപോലെ IT കമ്പനിയിലെ ഒരു ഉദ്യോഗസ്ഥനായിട്ട്, ഗവൺമെന്റ് ജോബ് കിട്ടുകയും ഗവൺമെന്റ് ജോലി ഉള്ള ഒരു ഉദ്യോഗസ്ഥനായിട്ട്, എഴുത്തുകാരനായിട്ട്, അങ്ങനെ നിരവധി മേഖലകളിൽ പ്രവർത്തിച്ചു പരിചയമുള്ള വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഒരുപാട് റാങ്കുകളും ഒരുപാട് സമ്മാനങ്ങളും ജീവിതത്തിൽ കിട്ടിയിട്ടുള്ള ഒരു ആളാണ്. ഓൾറെഡി അദ്ദേഹം ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുകയും രണ്ടാമതൊരെണ്ണം പ്രസിദ്ധീകരണത്തിനായി തയ്യാറാക്കി നൽകിയിട്ടുമാണ് biggboss വീട്ടിലേക്ക് എത്തിയത്. വിദ്യാഭ്യാസ കാലയളവിലടക്കം അദ്ദേഹം ക്ലാസ്സിലെയും സ്കൂളിലെയും ഒക്കെ ഏറ്റവും മികച്ചൊരു വിദ്യാർത്ഥിയായിരുന്നു. കോളേജിലെ ഏറ്റവും മികച്ചൊരു വിദ്യാർത്ഥിയായിരുന്നു. അതായത് അനീഷിൻ്റെ ഒരു ലൈഫ് സ്റ്റോറി എടുത്തു കഴിഞ്ഞാൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലും കാണാൻ പറ്റുന്നത്. ഒരുപാട് നേട്ടങ്ങൾ ജീവിതത്തിൽ കൈവരിച്ച, ഏറ്റവും നന്നായി പഠിക്കുന്ന, സ്മാർട്ടായിട്ടുള്ള, എവിടെയും തിളങ്ങി നിന്നിട്ടുള്ള ഒരു മനുഷ്യനായിട്ടാണ് കാണാൻ കഴിയുന്നത്. അനീഷിന്റെ കുറച്ച് പഴയകാല വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ അടുത്തിടെ വന്നിട്ടുണ്ടായിരുന്നു. അനീഷ് ഇനി ഏതോ ഒരു ചാനൽ, എനിക്ക് തോന്നുന്നു asianet തന്നെയാണെന്ന് തോന്നുന്നു, മറ്റേ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം സെല്ല് ചെയ്യുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ അനീഷ് ഉണ്ടായിരുന്നു. അപ്പൊ അനീഷ് വളരെ എക്സ്പീരിയൻസ് ഉള്ള, നിരവധി മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള, ഒരുപാട് ഭാഷകൾ അറിയാവുന്ന ഒരാളാണ്. അനീഷ് രാജ്യത്തെ പല സ്ഥലങ്ങളിലും ജോലി ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അനീഷിന് ഇംഗ്ലീഷ് ഭാഷയും മലയാളവും അതുപോലെ ഹിന്ദിയും തെലുങ്കും കന്നഡയും ഒക്കെ അറിയാമെന്ന് പറയുന്നുണ്ട്. സോ എന്തായാലും വളരെ രസകരമായിട്ടുള്ള ഒരു കഥ പറച്ചിലായിരുന്നു. biggboss വീട്ടിലെ ഒരു ബുദ്ധിജീവി തന്നെയാണ് അനീഷ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.